പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ബുധനാഴ്ച ദിവസം, സമയം നാല് മണി. അപ്പം എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ് തുടങ്ങണമെന്നാവൂലേ? അപ്പം ഇന്നിതാ നാത്തൂനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പം എല്ലാവർക്കും സാധാരണ പറയണ പോലെ തന്നെ welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിതാ രാവിലെ തന്നെ നാത്തൂനെ വിളിക്കാൻ വേണ്ടി ഇറങ്ങിക്കേട്ടോ. അപ്പം മൂന്നരക്ക് തന്നെ എണീറ്റു, കുട്ടികളൊക്കെ മാറ്റി ഒരുക്കി എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അവൾ പോയിട്ട് രണ്ടര വയസ്സായിട്ടോ. ഐസൂനെ പ്രസവിച്ചിട്ട് നാൽപ്പത്തഞ്ചാമത്തെ ദിവസം അവൾ ഇവിടുന്ന് പോയതാണ്. ഇപ്പം ആറ് മാസം കഴിയുമ്പോൾ മക്കളെ വീട്ടിൽ കൊടുന്നാക്കിയിട്ടുണ്ടായിരുന്നു അളിയൻ വന്നിട്ട്. അപ്പോൾ അവൾ രണ്ട് വർഷത്തിന് ശേഷം മക്കളെ കാണുകയാണ്. അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും മക്കളെടുത്തുകൊണ്ട് അപ്പം എന്താക്കും എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴിതാ നമ്മൾ ഇവിടെ കരിപ്പൂരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വിളിച്ചപ്പോൾ അവൾ ഫ്ലൈറ്റ് ഇറങ്ങിയിരിക്കണമെന്നാണ് പറഞ്ഞുള്ളത് കേട്ടോ. അപ്പോൾ ലഗേജും കാര്യങ്ങളൊക്കെ കെട്ടിയെത്തുമ്പോൾ തന്നെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ വന്നുള്ളത്. ഞാനുണ്ട്, നാത്തൂമാരുണ്ട്, ഉമ്മ ഉണ്ട്, എള മുബിയുണ്ട്. ഉമ്മയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് മോളെ കാണുന്ന. എല്ലാവരും രാവിലെ നേരത്തെ തന്നെ ഉറക്കമൊക്കെ ഒഴിവാക്കി കഷ്ടപ്പെട്ട് വന്നിരിക്കുകയാണ്. പിന്നെ പറഞ്ഞാൽ നമ്മൾ നമ്മളെ കൂടെയുള്ള ഒരാളെ വിളിക്കാൻ പോവാ പറഞ്ഞാൽ അതിൻ്റെ സന്തോഷം വേറെ തന്നെയല്ലേ.
പറഞ്ഞ അഭിപ്രായം പറയ്. സന്തോഷം, സന്തോഷത്തിലാ. ഉമ്മ ലഡു പൊട്ടിയിരിക്കണം.
മൂത്തത് പറക്കണെന്നറിയോ? ഈച്ച വന്നിട്ട് വേണമെങ്കിൽ ചെരുപ്പും പാവാടൊക്കെ എടുക്കാൻ.
അതാ നിശ ഇല്ല. പിള്ളേരും അവിടെ
എന്നിട്ട് ഗൗ മാമനും പൊടിയോളാ.
മുബിക്ക് സങ്കടം. മുബി മാമനും പിള്ളേരും അവിടെ കാവ്
ആരെ ഇവരെന്തൊക്കെയാന്നറിയാ?
പുതിയാപ്പിള്ള നോക്കിയിരിക്കുന്ന മാമി.
ഇത് നോക്കേ, എനിക്ക് തോന്നണേ മറ്റേ ഓട്ട മത്സരം മാതിരി ആയിക്കാരോ നിങ്ങൾ മണ്ടല്.
ഓ ഇമ്മ ഈ മതിലെടുത്ത് ഉമ്മ മതിലെടുത്ത് ചാടുമ്മ. ഉമ്മ നൊലോളിച്ചമ്മ, നിങ്ങൾ നൊലോളിച്ചോ? നൊലോളിച്ചോ നിങ്ങള്? വന്നാലറിയാന്ന്.
ഏയ്
അയ്യയ്യോ
ഇയാള് ഓടിയടാ ഏളിയാളെ.
ഇമ്മച്ചിനെ കണ്ട മൊലിവിലി ചെക്കനങ്ങ് ഇത് ഗ്രൂപ്പിലിട്ടോ.
നിജം
അതാ കരഞ്ഞ് മേക്കപ്പ്.
ശ്യാമ പോയിട്ടിയാ, ശ്യാമ പോണിയാ.
ശ്യാമക്ക് കുറവ് കുറവ്.
മഞ്ഞു പെയ്യും.
വാറങ്ങണ്ട് ആണ് നട്ടോ.
പ്രോത്സാഹനം.
തലയും പാലും കിട്ടാ.
അവിടെ നൊളോളിയായി, കരച്ചിലായി. നമുക്ക് അതാണ് വീഡിയോ എടുക്കണ്ട്.
എത്ര മേക്കപ്പ് ഇട്ടുങ്ങാണ്ട് കരയണ.
അയ്യോ, എടാ കാര്യടാ, ഒരു റിയാക്ഷനും ഇല്ല.
പുച്ഛ, വെറും പുച്ഛം.
അങ്ങനെ താ നാത്തൂനെത്തിയിരിക്കുക കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അവൾ ഭയങ്കര ഇമോഷണലായിപ്പോയി മക്കളെ കണ്ടപ്പോൾ. പിന്നെന്താ, അങ്ങനെ കുറേ സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അവിടെ നിന്ന് തന്നെ കുട്ടികൾക്കൊന്നും പിന്നെ വലിയ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല, എന്താണെന്നറിയില്ല. അവർ ഭയങ്കര കൂളായിട്ടിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അവൾ വന്ന സന്തോഷത്തിൽ അവൾ കൊടുന്ന മിഠായി തന്നെ കഴിച്ചിട്ടോ.
ഷിയ ആരെ മുട്ടായി എന്നേ?
അടിപൊളി ടേസ്റ്റുള്ള മിഠായി ആയിരുന്നു.
ഷിയക്കാരെ മുട്ടായി എന്നേ?
പിന്നെ അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വണ്ടി വന്നപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്.
എന്നോട് പറഞ്ഞ്.
അപ്പോൾ അന്നത്തെ അവൾ വന്നതിൻ്റെ പേരിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പാൻ്റെ വകയായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ ഇപ്പം അവിടെ പൊറാട്ടയും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി വന്നിട്ടുണ്ട്, ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു എല്ലാവരും കൂടി പോവുകയാണ്. നമ്മളിങ്ങനെ തിരു കൊളപ്പുറം തിരൂരങ്ങാടി വഴി തയ്യാല അങ്ങനെ നമ്മൾ പോയത്.
ഗോപിയാ, ഇതൊക്കെ ഉള്ള കത്തണ്ട ഗോപി.
അപ്പം ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാകും. ഇനി ഇത് നമ്മളെ നാത്തു വന്നത് നമ്മളെ നാത്തൂൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ്.
അതാ നിനക്ക് വണ്ടി പോണ ഇങ്ങനെ നോക്കി നിൽക്കും വീഡിയോയില്.
അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ യൂട്യൂബിലിടും ഞാൻ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കാണേണ്ടി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടി. പിന്നെ ഇതാ വണ്ടിയിൽ നിന്ന് എന്താണ് ലച്ചുവിൻ്റെ ഡാൻസും കാര്യം സോറി ഐസുവിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഐസു നന്നായിട്ട് ഡാൻസ് കളിക്കും, അവൾക്ക് നല്ല കഴിവൊക്കെ ഉള്ള ഒരാളാണ് അവൾ. പക്ഷെ നമുക്ക് പാട്ട് ഇതിലിട്ടാൽ കോപ്പിറൈറ്റ് വരുന്നതിൻ്റെ പേരിൽ ഞാനത് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയില്ല വല്ലാണ്ട് കേട്ടോ. പിന്നെ വീട്ടിലെത്തി എല്ലാവരും കൂടി ഫുഡ് കഴിക്കണ വീഡിയോ പൊറോട്ട കണ്ടതോടുകൂടി ഞാനതൊക്കെ മറന്നു. അപ്പം ലാസ്റ്റ് മാത്രം ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റിട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ തൊട്ടടുത്ത് തന്നെ വരുന്നതാവും കേട്ടോ.